നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചന്ദനമഴയിലെ അമൃതയായി തന്നെയാണ് നടി മേഘ്ന വിൻസെന്റിനെ ഇന്നും കുടുംബ പ്രേക്ഷകർ കാണുന്നത്. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘ്ന. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടിവിയിലും എല്ലാം സജീവമായി. പക്ഷേ asianet ഇലേക്ക് ഒരു തിരിച്ചുവരവുണ്ടായില്ല. എന്നാൽ ഇപ്പോഴിതാ 7 വർഷത്തെ ഇടവേളകൾക്ക് ശേഷം meghana Vincent asianet ഇലേക്ക് തിരിച്ചെത്തുകയാണ്. ആ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് നടിയുടെ പുതിയ വീഡിയോ. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം 2-വിൽ ഇനി മേഘ്ന വിൻസെന്റും ഉണ്ടാവും. കഥാപാത്രത്തിന് വേണ്ടി ധാവണി സെറ്റ് ചെയ്യുന്ന വിശേഷങ്ങളൊക്കെയാണ് അമ്മയ്ക്കൊപ്പമുള്ള പുതിയ വീഡിയോയിൽ അമൃത പറയുന്നത്. ചന്ദനമഴ serial കഴിയുന്നതിന് മുൻപ് തന്നെ സീരിയലിൽ നിന്ന് മേഘ്ന പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ മേഘ്ന തന്നെയാണ് അമൃത. santhwanam 2-വിൽ മേഘ്നയുടെ കഥാപാത്രം എന്താണെന്നോ എങ്ങനെയാണെന്നോ പറഞ്ഞിട്ടില്ല. ദീപന്റെ ജോഡിയായിട്ടാണ് മേഘ്ന എത്തുന്നത്. ധാവണിയിൽ പ്രത്യക്ഷപ്പെടുന്ന മേഘ്നയെ ചിത്രങ്ങളിൽ കാണാം. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മേഘ്ന തന്റേതായ കഴിവ് തെളിയിച്ചിരുന്നു.